Hello guys, welcome back to MaalikMammuvlogs. ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞാൽ, ഞങ്ങൾ മൂത്തമ്മാന്റെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ കാടൊക്കെ ചുറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കാട്ടിലോട്ട് നടന്നു പോകുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ കശുവണ്ടി തോട്ടമാണ്. ഇത് ആദ്യം വണ്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരുന്നു ഇതൊക്കെ കാണാൻ. ഇപ്പോൾ കശുവണ്ടിന്റെ സീസണൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ കശുവണ്ടി തോട്ടം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളൊരു ഏച്ചീന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഏച്ചീന്റെ വീട്ടിലുള്ള കൃഷികളും ചെടികളൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഫുള്ളായിട്ടൊന്നും കാണിച്ചു തരുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ്.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ. ദാ, അവിടെ നിൽക്കാൻ. ദേ പോണവൻ.
കമ്മൽ എന്റെ പെൺകെട്ടുണ്ട് പോയേ. അയ്യാ. ഏ, ഏ, ഏ.
ഡാ, അവനെ പിടിക്കടാ. നീ ആരാടാ നോക്കുന്നത്? അടിച്ചിട്ടെന്ന് വേണ്ടി ചക്കന. അവനെ പിടി പിടി പിടി. എടാ, അവനെ പിടിക്കടാ. ഒന്നും കൂടി ഒന്നിങ്ങ് വാടാ. പോടാ, ഇങ്ങ് വാടാ. പിടി പിടി പിടി.
കിട്ടിയോ ഫോട്ടോ? കിട്ടിയാ? കിട്ടിയാ? കിട്ടിയാ?
അണ്ണന്മാരെ, ഞാൻ ആദ്യമായിട്ട് വെള്ളത്തിൽ ഇറങ്ങുവാണ്. എനിക്ക് നേരത്തെ നീന്തി പരിചയമില്ല. മുങ്ങി ചാവാൻ പോവാന്ന്. ഒന്ന് രക്ഷിച്ചേക്കണം കേട്ടാ. എന്നാ ശരി, എന്നാ ഹൊയ് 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 ഹൊയ്.
ധ്യാനം ദേയം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പുറത്തെ വീട്ടിലുള്ളതൊക്കെ അടിച്ചു പൊട്ടിക്കുക. Bye bye.